Hello, welcome to Lincy's Link. എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, നല്ല പോലെ പൂക്കാൻ, നല്ല മനോഹരമായി പൂക്കാനും നല്ല ആരോഗ്യമുള്ള പൂക്കൾക്കും എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചില മാർഗങ്ങൾ കാണാം. അതിനു മുമ്പായിട്ട് ഇത് നമ്മുടെ പെറ്റൂണിയ ചെടിയാണ്. പെറ്റൂണിയ നിറയെ പൂക്കും കേട്ടോ. നല്ല മനോഹരമായൊരു ചെടിയാണ്. ഇപ്പോൾ അത് നടാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നടുന്നതെന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള പെറ്റൂണിയ സീഡ്സ് വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഈ വിത്ത് വാങ്ങിയിടുകയാണെങ്കിൽ കുറേ ചെടികൾ ഒരേ സമയം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. അതുപോലെ വളരെ ഈസിയായിട്ട് കിളിക്കുകയും ചെയ്യും, നല്ല ഭംഗിയായി പൂക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ, അതായത് എല്ലാവർക്കും ഈസിയായിട്ട് അവൈലബിളും ഈസിയായിട്ട് വാങ്ങിക്കാനും കിട്ടുന്ന ഒരു വളമാണ് ഈ കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് എല്ലാവരും ചോദിക്കും പുളിപ്പിക്കുന്നത് എന്തിനാന്ന്. ഇത് കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന, അതായത് മൈക്രോ ഓർഗാനിസംസ്, അതായത് സൂക്ഷ്മാണുക്കൾ കോടിക്കണക്കിനുണ്ടാവുകയും എന്നാൽ അത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ, അതായത് നമ്മുടെ പൊട്ടാഷ്യം അതുപോലുള്ള മൂലകങ്ങൾ നഷ്ടമാകത്തുമില്ല. ചെടികൾക്ക് നല്ല രീതിയിൽ ഇരട്ടി സൂക്ഷ്മാണുക്കളും നല്ല രീതിയിൽ വേണ്ട ന്യൂട്രിയൻസും കിട്ടുന്നൊരു ഫെർട്ടിലൈസറാണ് ഈ കടല പിണ്ണാക്ക്, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയും, വാട്ടവർ it is. അന്നേരം ഈ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് ഏകദേശം ഒരു കെ ജി എടുക്കണം. അന്നേരം ഒരു കിലോ എടുക്കുകയാണെങ്കിൽ ഇത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കിലോ ശർക്കര തന്നെ എടുക്കാം. എന്നിട്ട് ഒരു ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൽ, അതായത് നല്ല ശുദ്ധമായ ജലം, നല്ല ശുദ്ധമായ വെള്ളം വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ബക്കറ്റ് ഒരു ബക്കറ്റിലേക്ക് ഇട്ട് രണ്ടും ശർക്കരയും പിണ്ണാക്കും കൂടെ ഇട്ട് കലക്കി അഞ്ച് ദിവസം നമ്മൾ തണലത്ത് വെക്കുക. ആ എല്ലാ ദിവസവും നമ്മളത് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. അഞ്ചാമത്തെ ദിവസം മുതൽ ഇതിൻ്റെ തെളിയെടുത്ത് പത്തിരട്ടി വെള്ളത്തിൽ കലക്കി നമുക്കിതുപോലുള്ള എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ പത്തിരട്ടി വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇരുപത് ഇരട്ടി വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയുടെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുകയും ചെയ്യും, ചെടികൾ നല്ല രീതിയിൽ വളർ വളരുകയും ചെയ്യും കേട്ടോ. ഇത് പൂക്കൾ പൂക്കളുണ്ടാകുന്ന ചെടികൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാത്തിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓൾ ടൈം അല്ലെങ്കിൽ ഓൾ സീസൺ ഫെർട്ടിലൈസറാണിത്. ചെടികളുടെ ഇലകൾക്കെല്ലാം നല്ല പച്ച നിറവും കിട്ടും. അതുപോലെ പൂക്കൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ പൂക്കാനും സഹായിക്കും കേട്ടോ. ഇത് പെറ്റൂണിയയുടെ മിക്സാണ്. അതായത് പല കളറിൽ, ഇത് റെഡ്, ഓറഞ്ച്, വൈറ്റ് ഉണ്ട്, അങ്ങനെ പല കളറിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അതുപോലെ നല്ല വലിപ്പമുള്ള നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു പൂവാണ്, ചെടിയാണിത്, നമ്മുടെ സൺഫ്ലവറിൻ്റെ ചെടി. അന്നേരം ഇപ്പോൾ ഈ സൺഫ്ലവർ ഇപ്പം നടുകയാണെങ്കിൽ നല്ലൊരു സീസണാണ്. നല്ല രീതിയിൽ പൂക്കളും പിടിക്കും. നമ്മുടെ അതായത് എല്ലാ നല്ല പൂക്കളാണ് ഇതിൻ്റെ, നല്ല വലി ഭംഗിയുള്ള വലിപ്പമുള്ള. ഇതിൽ നിന്ന് സീഡ് എടുത്താണ് സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സൺഫ്ലവറിൻ്റെ സീഡ്. ഇത് ഈ സീഡ് പാകിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ചെടി നമുക്ക് കിളിച്ച് വരും. അതായത് ഇതൊന്ന് നടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നല്ലപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം പാകുകയാണെങ്കിൽ നല്ല ബെനിഫിറ്റാണ്. നല്ല രീതിയിൽ ചെടി കിളിക്കുകയും പൂക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ചെടികൾ വെച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെള്ളം നല്ലപോലെ കൊടുക്കണം. അതുപോലെ തന്നെ ഏത് പൂക്കുന്ന ചെടി വെക്കുകയാണെങ്കിലും ഒരു ആറ് മണിക്കൂർ മിനിമം നല്ലപോലെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വെള്ളം വെള്ളവും നമ്മൾ റെഗുലറായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒരിക്കലും ചട്ടിയിൽ കെട്ടിക്കിടക്കരുത്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൂക്കുന്ന ചെടികൾ നല്ല രീതിയിൽ ഫെർട്ടിലൈസറും വെള്ളവും സൺലൈറ്റും കിട്ടുകയാണെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ കിളിച്ചു പോവും, നല്ലപോലെ പൂക്കാനും ഒക്കെ സഹായിക്കും. ഇപ്പം ഞാനീ പറഞ്ഞ ഈ ഫെർട്ടിലൈസർ, കടലപ്പിണ്ണാക്കിൻ്റെ ഫെർട്ടിലൈസർ നമുക്ക് എല്ലാ ചെടികൾക്കും ഇടാം കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിനാണെങ്കിലും എല്ലാം. ഓർക്കിഡ്സിനൊക്കെയാണ് ഇലയിൽ തളിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇരുപതിരട്ടി വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താലും വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ ഒരു ബൊഗൈൻ വില്ല സീസൺ വരികയാണല്ലോ, അന്നേരം നമുക്ക് ബൊഗൈൻ വില്ല ചെടികളൊക്കെ ഇപ്പം കറക്റ്റ് ടൈമാണ്, പ്രൂൺ ചെയ്യേണ്ട ടൈമായിട്ട് വരികയാണ്. പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ വളമൊക്കെ ഇപ്പം കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ പൂ നമുക്ക് കിട്ടും. നമ്മുടെ അഡീനിയമാണ് കേട്ടോ. അഡീനിയവും ഇപ്പം നല്ല രീതിയിൽ പൂക്കുന്നുണ്ട്. മഴയൊക്കെ കഴിഞ്ഞല്ലോ, മഴ കഴിയുന്നതോടുകൂടി പൂക്കൾ എല്ലാം നല്ലപോലെ ഒരു മാതിരി നല്ലപോലെ പൂക്കാൻ തുടങ്ങും. മാരിഗോൾഡിൻ്റെയും സീഡ് അല്ലെങ്കിൽ നമ്മുടെ ഈ ബന്ദിച്ചെടി എന്ന് പറയുമല്ലോ, ഇതിൻ്റെ സീഡ്സ് എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സീസണിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പൂക്കാനായിട്ട് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അളവ് ഇച്ചിരി കൂടിക്കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് മീൻസ് ഉണങ്ങി കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വരാതെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം ഈ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഇടുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വാങ്ങാൻ ഫെർട്ടിലൈസർ, ഇലയിൽ തളിക്കുന്ന ഫെർട്ടിലൈസറും വാങ്ങാൻ കിട്ടും. അതൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഓർക്കിഡിനൊക്കെ നമ്മൾ ഓർക്കിഡ് പ്ലാന്റ്സിന് നമുക്കിതുപോലെ ഈ ഇലയിൽ തളിക്കുന്ന വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. പിന്നെ ഈ ചെടികളുടെ പൂക്കൾക്ക് ഇങ്ങനെ നല്ല കളറ് വരാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സോൾട്ട് കിട്ടും. അതെടുത്ത് നമ്മൾ ഒരു പിഞ്ചെടുത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ പൂക്കൾക്കൊക്കെ നല്ല കളറ് വരും. അതുപോലെ തന്നെ അത് നമുക്ക് തക്കാളിക്കൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നല്ല സ്വീറ്റ്നെസ്, നല്ല മധുരമുള്ള തക്കാളിപ്പഴം ഉണ്ടാകാനും ഈ എപ്സം സോൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് സഹായിക്കും.
അതൊക്കെ ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാം കോമൺ ആയിട്ട് വന്നിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാം ഇതൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ മതിയാവും നമ്മുടെ ചെടികൾക്ക് നല്ല പൂക്കളും നല്ല കളറും. അതുപോലെ തന്നെ ഇത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ കടലപ്പിണ്ണാക്കിൻ്റെ ഫെർട്ടിലൈസർ നമുക്ക് പച്ചക്കറികൾക്കും ഇട്ട് കൊടുക്കാൻ കേട്ടോ. എല്ലാ പച്ചക്കറികൾക്കും ഒരു ബെസ്റ്റ്, അതായത് ഇതൊരു കെമിക്കൽ ഇല്ലല്ലോ, നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അടുത്ത് ഏത് സ്ഥലത്താണേലും അടുത്തൊരു കട വളക്കടയിൽ ചെന്നാൽ കിട്ടുന്നൊരു വളമാണ്, കിട്ടാത്തതൊന്നുമല്ല. അതുപോലെ തന്നെ ഒരു കെമിക്കൽ ഇല്ലാത്ത കെമിക്കൽ ഫ്രീ ഫ്രീ ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അത് ഒത്തിരി നല്ലതാണ്. അതാണ് നമ്മളിപ്പം യൂസ് ചെയ്യേണ്ടത്, ചെയ്യണം എന്നെല്ലാവരും റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ആർട്ടിഫിഷ്യൽ ആയിട്ട് കിട്ടുന്ന കെമിക്കൽ പെസ്റ്റിസൈഡും കെമിക്കൽ ഫെർട്ടിലൈസറും യൂസ് ചെയ്യുന്നതിലും നല്ലത് ഇതുപോലുള്ള ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ ഇനിയിപ്പം പൂക്കളുടെ ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് മഴക്കാലമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം പൂക്കൾ ബൊഗൈൻവില്ലയൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും ഇനിയിപ്പം പൂക്കുന്ന സമയമാണ്. അന്നേരം നമ്മൾ അതിന് വേണ്ട കെയറുകൾ, പ്രൂണിങ്, അതുപോലെ വളമിടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ശ്രദ്ധിക്കാം. കാരണം ഒത്തിരി വെയിലത്തിരിക്കുന്ന ചെടികളാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളമില്ല എങ്കിൽ എല്ലാം കരിഞ്ഞു പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends. Bye bye. See you next video.